അസ്സലാമു അലൈക്കും. അറബിക് ഗ്രാമറിൻ്റെ 17-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അന്നഹ്വുൽ വാളിഹ് ജറുൽ ഇസ്മ, ഇസ്മിന് ജർറ് ചെയ്യുന്ന സന്ദർഭമാണ് ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്നത്. ഹർഫു ജർ എന്ന പേരിൽ അറിയപ്പെടുന്ന മിൻ, ഇല, അൻ, അല, ഫി, ബി, ലി എന്നീ ഹർഫുകളിലൊന്ന് ഒരു ഇസ്മിന് മുന്നിൽ വന്നാൽ ആ ഇസ്മിനെ ജർറ് ചെയ്യണം അഥവാ ഇകാരം നൽകണം. ഈ ഹർഫിന് ഹർഫു ജർ എന്നും പിറകെ വരുന്ന മജ്റൂറായ നാമത്തിന് ഇസ്മുൻ മജ്റൂറും എന്നും നാം വ്യാഖ്യാനിക്കുന്നു. യജ്റുൽ ഇസ്മു ഇദാ സബഖഹു ഹർഫുൻ മിൻ ഹുറൂഫിൽ ജർറിൽ ആതിയ വഹിയ മിൻ വഇല വഅൻ വഅല വഫി വൽബാഉ വല്ലാമു. ഹർഫു ജർ മിൻ, ഇല, അൻ, അല, ഫി, ബി, ലി ഇവയിലേതെങ്കിലും ഒന്ന് ഒരു നാമത്തിന് മുന്നിൽ വന്നാൽ ആ നാമത്തിന്റെ അവസാനത്തെ അക്ഷരത്തിന് നാം ജർ അഥവാ ഇകാരം നൽകണം. ഈ ഹർഫുകൾക്ക് ഹർഫ് ജർ എന്നും ശേഷം വരുന്ന ഇസ്മിനെ ഇസ്മുൻ മജ്റൂറും എന്നും നാം യൊറാബ് നൽകുന്നു. ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 14 ഉദാഹരണങ്ങളാണ് ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ ഉദാഹരണം, നസലൽ മത്തറു മിനസ്സമായി, ആകാശത്ത് നിന്ന് മഴ പെയ്തു, ആകാശത്ത് നിന്ന് മഴ ഇറങ്ങി. നസലൽ മത്തറു മഴ ഇറങ്ങി, മഴ പെയ്തു. മിനസ്സമായി, മിന എന്ന ഹർഫ് അത് ഹർഫ് ജറാണ്. അതിനുശേഷം വരുന്ന ഇസ്മിനെ അത് ജറ് ചെയ്യുന്നു. മിന ഹർഫ് ജർ, അസ്സമായി എന്നുള്ള പദമാണ് ഇസ്മുൻ മജ്റൂർ. യൊറാബ് നാം പറയുമ്പോൾ മിന ഹർഫ് ജർ, അസ്സമാ ഇസ്മുൻ മജ്റൂറുൻ ബിമിന, ബിമിൻ. രണ്ടാമത്തെ ഉദാഹരണം, യഅതി സമക്കു മിനൽ ബഹരി, സമുദ്രത്തിൽ നിന്ന് മത്സ്യം വരുന്നു. മിന എന്ന പദത്തിന് ശേഷം വന്ന ബഹർ എന്ന പദത്തെ അവസാനത്തെ അക്ഷരത്തിന് നാം ജറ് ചെയ്തു. അതിനുള്ള കാരണം മിന എന്ന ഹർഫ് ജറാണ്. മിനയുടെ അർത്ഥം കാൾ, ഒരാളെക്കാൾ, നിന്ന്, ഒരു സ്ഥലത്ത് നിന്ന്, ഇത് മുതൽ, മുതൽ, തൊട്ട്, പെട്ട, ഇവരിൽപ്പെട്ട, അവരിൽപ്പെട്ട, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്ന ഹർഫാണ് മിന.
മൂന്നാമത്തെ ഉദാഹരണം, സാൽ ജയ്ഷു ഇലൽ മൈദാനി, സൈന്യം മൈതാനത്തിലേക്ക് ഓടി. സാൽ ജയ്ഷു എന്നതിനു ശേഷം ഇല എന്ന ഹർഫ് ജർ വന്നിരിക്കുന്നു. ഇലക്ക് ശേഷം വരുന്ന മൈദാനു എന്ന പദത്തിന് ഇല ജർ ചെയ്തു. മൈദാനി, ഇലൽ മൈദാനി. അടുത്ത ഉദാഹരണം 4, സാറത്തിൽ മാഷിയത്തു ഇലൽ ഹഖലി, വയലിലേക്ക് നാൽക്കാലികൾ നടന്നു. സാറത്തിൽ മാഷിയത്തു എന്നതിന് ശേഷം ഇല എന്ന ഹർഫ് വന്നു. ഇലക്ക് ശേഷമുള്ള ഇസ്മായ അൽ ഹഖലു എന്ന ഇസ്മിന് ഇല ജർറ് ചെയ്തു. അൽ ഹഖലി, ഇലൽ ഹഖലി, വയലിലേക്ക്. ഇല ഹർഫു ജർ, അൽ ഹഖലു ഇസ്മുൻ മജ്റൂറുൻ ബി ഇല. ഇല എന്നാൽ ലേക്ക്, വരെ എന്നൊക്കെയാണ് അർത്ഥം. അഞ്ചാമത്തെ ഉദാഹരണം, യൻസിലുൽ ജുന്ദിയു അനിൽ ഹിസോനി, സൈനികൻ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങുന്നു. യൻസിലുൽ ജുന്ദിയു, സൈനികൻ ഇറങ്ങുന്നു, അനിൽ ഹിസാനി, കുതിരപ്പുറത്ത് നിന്ന്. അൻ ഹർഫു ജറാണ്, ശേഷം വന്ന പദത്തിന് അത് ജറ് ചെയ്തു. ആറാമത്തെ ഉദാഹരണം, യദ്ഹബുൽ ഖൗഫു അനി തിഫിലി, കുട്ടിയിൽ നിന്ന് ഭയം നീങ്ങുന്നു. അൻ എന്ന ഹർഫ് ജറിനർത്ഥം സംബന്ധിച്ച്, കുറിച്ച്, പറ്റി, നിന്ന് എന്നൊക്കെയാണ്. അൻ സംബന്ധിച്ച്, ഒരു കാര്യത്തെ സംബന്ധിച്ച്, ഒരു കാര്യത്തെ കുറിച്ച്, ഒരു കാര്യത്തെ പറ്റി എന്നൊക്കെ പറയുമ്പോൾ. ഹദീസുകൾ ഉദ്ധരിക്കുമ്പോൾ അൻ അനസിൻ, അൻ അബി ഹുറൈറത്ത എന്നിങ്ങനെ ഹദീസുകൾ ഉദ്ധരിക്കാനും ഒരാളിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു എന്ന സ്ഥലത്തും അൻ എന്ന ഹർഫാണ് ഉപയോഗിക്കാറ്. അൻ ഹർഫു ജർ, ഹിസോനിൻ ഇസ്മുൻ മജ്റൂറുൻ ബി അൻ. ഏഴാമത്തെ ഉദാഹരണം, യത്ഫുൽ ഖശബു അലൽ മായി, മരത്തടി വെള്ളത്തിൽ പൊങ്ങുന്നു. യത്ഫുൽ ഖശബു അലൽ മായി, വെള്ളത്തിന് മേൽ മരത്തടി പൊങ്ങുന്നു. അല ഹർഫു ജർ, മാ എന്ന പദത്തെ മജ്റൂറാക്കി. ഇസ്മുൻ മജ്റൂറുൻ ബി അല. എട്ടാമത്തെ ഉദാഹരണം, യസ്ഖുത്തു സമറു അലൽ അർളി, പഴം ഭൂമിക്ക് മേൽ വീഴുന്നു. യസ്ഖുത്തു സമറു, പഴം വീഴുന്നു, അലൽ അർളി, ഭൂമിയിലേക്ക്, ഭൂമിയുടെ മുകളിൽ. അല മേൽ, മുകളിൽ എന്നൊക്കെയാണ് അലക്ക് അർത്ഥം.
അല ഹർഫുൻ ജർ അൽ അർളി ഇസ്മുൻ മജ്റൂറുൻ ബി അല എന്നാണ് ഇറാബ് നൽകുക. ഒൻപതാമത്തെ ഉദാഹരണം, യൻബഹുൽ കൽബു ഫിൽ ബുസ്താനി, പൂന്തോട്ടത്തിൽ നായ കുരക്കുന്നു. യൻബഹുൽ കൽബു നായ കുരക്കുന്നു, ഫിൽ ബുസ്താനി പൂന്തോട്ടത്തിൽ. ബുസ്താനുൻ എന്ന പദത്തെ ബുസ്താനുൻ എന്ന പദത്തിന് മുമ്പിൽ ഹർഫ് ജറായ ഫി എന്ന പദം വന്നപ്പോൾ, ഫി എന്ന ഹർഫ് വന്നപ്പോൾ അൽ ബുസ്താനു എന്നുള്ളതിന് റഫിന് പകരം ജറാക്കി. ഫിൽ ബുസ്താനി, ഫി ഹർഫ് ജർ അൽ ബുസ്താനി ഇസ്മുൻ മജ്റൂറുൻ ബി ഫി എന്നാണ് യോറാബ് പറയേണ്ടത്. ദഖലൽ മുജ്രിമു ഫി സിജ്നി, 10-ാമത്തെ ഉദാഹരണം, കുറ്റവാളി ജയിലിൽ പ്രവേശിച്ചു. ഫി എന്നാൽ ഇൽ ഉള്ളിൽ എന്നൊക്കെയാണ് അർത്ഥം. ഫി സിജ്നി ജയിലിൽ, ജയിലിനുള്ളിൽ. ഫിക്ക് ശേഷം വരുന്ന സിജ്നുൻ എന്ന പദത്തെ സിജിനി ജർ ചെയ്തു. ഫി എന്ന ഹർഫ്, ഫി ഹർഫ് ജർ അസ്സിജിനി ഇസ്മുൻ മജ്റൂറുൻ ബി ഫി. 11-ാമത്തെ ഉദാഹരണം, ഖശർത്തുൽ ഫാക്കിഹത്ത ബിസിക്കീനി, ഞാൻ കത്തികൊണ്ട് പഴത്തൊലി കളഞ്ഞു. ഖശർത്തുൽ ഫാക്കിഹത്ത പഴത്തൊലി കളഞ്ഞു, ബിസിക്കീനി കത്തികൊണ്ട്. ബി ഹർഫു ജർ അസ്സിക്കീനി ഇസ്മുൻ മജ്റൂറുൻ ബി, ഇസ്മുൻ മജ്റൂറുൻ ബി ഫി. 12-ാമത്തെ ഉദാഹരണം, യതഖാത്തലുൽ ജുനൂദു ബിസ്സുയൂഫി, വാളുകൊണ്ട് സൈന്യങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നു. തഖാത്തല യതഖാത്തലു പരസ്പരം ഏറ്റുമുട്ടുന്നു, അൽ ജുനൂദു സൈന്യങ്ങൾ, ബിസ്സുയൂഫി വാളുകൾ കൊണ്ട്, വാളുകൾ കൊണ്ട് സൈന്യങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നു. ബി എന്നാൽ കൊണ്ട്, ആൽ, മായി, അതുമായി, കൊണ്ട്, ആൽ, മായി എന്നിങ്ങനെയാണ് ബി എന്ന ഹർഫിന് അർത്ഥം. ബി ഹർഫു ജർ, അസ്സിക്കി നു എന്നുള്ളതിന് സിക്കീനി, ഇസ്മുൻ മജ്റൂറുൻ ബി ബി. ബി ഹർഫു ജർ അസ്സുയൂഫി ഇസ്മുൻ മജ്റൂറുൻ ബി ബി ബിൽ ബാഇ എന്നോ നാം ഇറാബ് പറയുന്നു. 13-ാമത്തെ ഉദാഹരണം, അൽ ജായിസത്തു ലിസാബിഖി, സമ്മാനം വിജയിക്കുള്ളതാണ്. അൽ ജായിസത്തു സമ്മാനം, ലിസാബിഖി വിജയിക്കുള്ളതാണ്, വിജയിക്കുന്നവന് ഉള്ളതാണ്. ലി ഹർഫു ജർ അസ്സാബിഖ് ഇസ്മുൻ മജ്റൂറുൻ ബിലാമി ബിലി.
14-ാമത്തെ ഉദാഹരണം, ഇഷ്തറൈതു ഖുഫ്ലൻ ലിൽ ഖസാനത്തി. ഖജനാവിന് വേണ്ടി ഞാനൊരു പൂട്ട് വാങ്ങി, ഷെൽഫിന് വേണ്ടി ഞാനൊരു പൂട്ട് വാങ്ങി. ലി എന്നാൽ വേണ്ടി, ക്ക്, ന് എന്നൊക്കെയാണ് അർത്ഥം. ഇനി നമുക്ക് ഇറാബ് പറയുന്നത് പരിചയപ്പെടാം. യഊദുൽ ഓയിബു ഇലൽ വത്തനി. യഊദു ഫിഉലുൻ മുളാരിഉൻ മർഫൂഉൻ, അൽ ഓയിബു ഫാഇലുൻ മർഫൂഉൻ, ഇല ഹർഫു ജർ, അൽ വത്തനു ഇസ്മുൻ മജ്റൂറുൻ ബി ഇല. രണ്ടാമത്തെ ഉദാഹരണം, ബിൽ ഇൽമി യസൂദുൽ മർഉ. അൽ ബാഉ ഹർഫു ജർ, അൽ ഇൽമു ഇസ്മുൻ മജ്റൂറുൻ ബിൽ ബാഇ, യസൂദു ഫിഉലുൻ മുളാരിഉൻ മർഫൂഉൻ, അൽ മർഉ ഫാഇലുൻ മർഫൂഉൻ. ഈ പാഠത്തിൽ നാം പരിചയപ്പെട്ടത് ഹർഫു ജറുകളെ സംബന്ധിച്ചാണ്. മിൻ, ഇല, അൻ, അല, ഫി, ബി, ലി എന്നീ ഹർഫുകൾ ഏതെങ്കിലും ഒരു ഇസ്മിന് മുന്നിൽ വരികയാണ് എങ്കിൽ ആ ഇസ്മിന് നിർബന്ധമായും ജറ് അഥവാ ഇകാരം നൽകണം. ഈ ഹർഫുകൾക്ക് ഹർഫ് ജർ എന്നും ശേഷം വരുന്ന ഇസ്മിന് ഇസ്മുൻ മജ്റൂറുൻ ബി ഡാഷ്, ബി മിൻ, ബി ഇല, ബി അൻ, ബി അല, ബി ഫി, ബിൽ ബാഇ, ബിൽ ലാമി എന്നിങ്ങനെ നാം ഇറാബ് പറയുന്നു. See me with next video. അസ്സലാമ. അഖൂക്കുമുൽ കരീം shaheed muhsin മിൻ ഖത്തർ.